ഹായ്, ഇന്നൊരു അഞ്ച് കിലോ ചിക്കൻ നമുക്ക് ഈസി ആയിട്ട് പൊരിച്ചെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ടി അഞ്ച് കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് വെളുത്തുള്ളി തൊലി കളഞ്ഞത്, കുറച്ച് ഇഞ്ചി, ഇനി ഇതിലേക്ക് പച്ചമുളക്, ചപ്പ്, കറിവേപ്പില, മുട്ട ഇതെല്ലാം ചേർത്ത് ഒന്ന് അരച്ചെടുക്കുക. ഇത് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മുളക് പൊടി, കസൂരി മേത്തി, കോൺഫ്ലോർ, കുറച്ച് ഫുഡ് കളർ, ഗരം മസാല, പെരുംജീരകം ഇതെല്ലാം ചേർത്തൊന്ന് മിക്സാക്കി എടുക്കുക. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് അടച്ച് വെച്ചിട്ട് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു മണിക്കൂറിന് ശേഷം ഉരുളിലേക്ക് എണ്ണ ഒഴിച്ച് നല്ല പോലെ ചൂടായതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചിക്കൻ കഷ്ണങ്ങളും ഇതിലേക്ക് നിരത്തിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കൊന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന ടൈമിൽ നമുക്കൊന്ന് കോരി മാറ്റാം. അത് ഉള്ളു നല്ല സോഫ്റ്റും പുറമെ നല്ല ക്രിസ്പി ആയിരിക്കും. ഇനി അടുത്ത ബാച്ചും അതുപോലെ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇത് കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ ചിക്കൻ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ.